മലപ്പുറം കൊണ്ടോട്ടി കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് സ്വദേശിയായ ജിബിന്റെ വിവാഹമായിരുന്നു ഇന്ന്. കോഴിക്കോട് ചെറുവള്ളൂർ സ്വദേശിനിയായ പെൺകുട്ടിയുമായാണ് വിവാഹം ഉറപ്പിച്ചിരുന്നത്. വധുവിന്റെ വീടിന് സമീപത്ത് തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകളെല്ലാം നടക്കാനിരുന്നത്. വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് ജിബിന്റെ വിവാഹ സൽക്കാരവും തീരുമാനിച്ചിരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി ജിബിന്റെ വീട്ടിലേക്ക് രാവിലെ തന്നെ എത്തിത്തുടങ്ങിയിരുന്നു. വധുവിന്റെ വീട്ടിലും സമാനമായി തന്നെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിരുന്നു. കതിർമണ്ഡപത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വധുവും കൂട്ടരുമുണ്ടായിരുന്നത്. എന്നാൽ വധുവിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വീട്ടുകാരെല്ലാവരും ഒരുങ്ങുന്നതിനിടയിലാണ് ജിബിൻ കുളിക്കാനായി ശുചിമുറിയിലേക്ക് പോകുന്നത്. ശുചിമുറിയിൽ പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും ജിബിനെ പുറത്തേക്ക് കാണാതെ വന്നതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചു ചെല്ലുന്നത്. പുറത്തുനിന്നും ഏറെ വിളിച്ചിട്ടും ജിബിൻ കതക് തുറക്കാതായതോടെയാണ് എല്ലാവരും ചേർന്ന് കതക് ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുന്നത്. എന്നാൽ അവിടെ കൈഞ്ഞരമ്പുകൾ മുറിച്ച് രക്തം വാർന്ന നിലയിലാണ് ജിബിനെ അവർ കണ്ടെത്തിയത്. കഴുത്തിലൊരു തുണി കെട്ടിയിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. തൂങ്ങി മരിക്കാനുള്ള ശ്രമം നടത്തി അത് വിജയിക്കാതെ വന്നതോടെയാണ് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്തതെന്നാണ് കരുതുന്നത്. ആഴത്തിൽ കൈഞ്ഞരമ്പ് മുറിച്ചതുകൊണ്ട് തന്നെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇന്ന് രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിനും പത്ത് നാൽപ്പത്തഞ്ചിനും ഇടയിലായിരുന്നു ജിബിന്റെ വിവാഹം നടക്കാനിരുന്നത്. എന്നാൽ അതിനു മുന്നേ തന്നെ ജിബിനി ലോകത്തോട് വിട പറയുകയായിരുന്നു. എന്നാൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മരണകാരണം എന്താണെന്ന് ആർക്കും ഇതുവരെയും വ്യക്തമായിട്ടില്ല എന്നതാണ്. പ്രവാസിയായ ജിബിൻ ദിവസങ്ങൾക്ക് മുൻപാണ് വിവാഹത്തിനായി നാട്ടിലേക്ക് എത്തിയിരുന്നത്. ജിബിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും അറിയില്ലെന്നാണ് പോലീസും പറയുന്നത്. ജിബിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. ജിബിന്റെ ഫോൺ വിവരങ്ങൾ അടക്കം പരിശോധിക്കുകയാണെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വരും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണകാരണം വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ഇപ്പോൾ ഉള്ളത്.